അനധികൃത വഴിയോര കച്ചവടങ്ങൾക്കെതിരെ നടപടിയുമായി തൊടുപുഴ നഗരസഭ. നടപടികളുടെ ഭാഗമായി വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസ് റോഡിലെ അനധികൃത കച്ചവട സ്ഥാപനങ്ങൾ ഇന്ന് നഗരസഭാ അധികൃതർ പൊളിച്ചു നീക്കി.
തൊടുപുഴ നഗരസഭയിലെ ഹെൽത്ത്, റവന്യൂ, എഞ്ചിനീയറിംഗ്, പൊതുമരാമത്ത്, പോലീസ് എന്നീ വകുപ്പ് ജീവനക്കാരുടെ സംയുക്ത ടീമാണ് പാതയോരങ്ങളിലെ അനധികൃത കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത്. മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നടത്തിയ നടപടിയിൽ ആദ്യ ദിവസം വെങ്ങല്ലൂർ മുതൽ കോലാനി വരെയുള്ള പാതയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ചു.
തൊടുപുഴ നഗരസഭയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി തൊടുപുഴ നഗരസഭയിൽ അനധികൃതമായി റോഡ് കയ്യേറി കച്ചവടം ചെയ്യുന്ന അനധികൃത കച്ചവടക്കാർ, തട്ടുകടക്കാർ, പാർക്കിംഗ് ഏരിയയിൽ കച്ചവടം ചെയ്യുന്നവർ തുടങ്ങിയിട്ടുള്ളവരെല്ലാം സമയബന്ധിതമായി ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നടപടി തൊടുപുഴ നഗരസഭയിൽ ആരംഭിച്ചു കഴിഞ്ഞു. വെങ്ങല്ലൂർ കോലാനി വരെയുള്ള ബൈപ്പാസ് റോഡിലെ കച്ചവടമാണ് ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നഗരസഭയുടെ ഇതുപോലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം പരിശോധന നടത്തി അനധികൃതമായിട്ടുള്ള കച്ചവടം ഒഴിപ്പിച്ച് ഗതാഗത തടസ്സം നീക്കുന്നതിനുള്ള നടപടികൾ തുടരുന്നതാണ്.
വരും ദിവസങ്ങളിൽ തൊടുപുഴ നഗരസഭാ പരിധിയിൽ നടപ്പാത കയ്യേറിയും അനധികൃത കുത്തുകാലുകൾ സ്ഥാപിച്ചും കാഴ്ച മറയ്ക്കുന്ന രീതിയിലുള്ള പരസ്യ ബോർഡുകൾ, ഫ്ലെക്സ് ബോർഡുകൾ എന്നിവ സ്ഥാപിച്ചുമുള്ള വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെയും നടപടിയുണ്ടാകും. അനധികൃത പാർക്കിംഗ് മൂലം ഗതാഗതത്തിനും കാൽനട യാത്രക്കാർക്കും തടസ്സം സൃഷ്ടിക്കുന്ന വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങൾ, തട്ടുകടകൾ, പച്ചക്കറിക്കടകൾ തുടങ്ങിയവരെയും സമയബന്ധിതമായി ഒഴിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Thodupuzha.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ 280-ൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular vehicles, true value, Vengallur junction, Thodupuzha.